എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലീസിന് കൊടുക്കാനുള്ള രണ്ട് വീടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി നിങ്ങൾക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കി മനസ്സിലാക്കുന്നതിന് വേണ്ടി പൂർണ്ണമായും പകർത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ കണ്ടും കേട്ടും മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായി തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം നാലര അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മീറ്റർ ഡിസ്റ്റൻസിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലീസ് എമൗണ്ട് ചോദിക്കുന്ന ഈ വീട് ഉള്ളത്. ഈ വീട് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി. വീടിൻ്റെ മുൻവശത്ത് കാറും കാര്യങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ സാധിക്കില്ല. ടൂ വീലറും അങ്ങനെയുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ. എന്നാൽ ഫ്രണ്ട് വശത്ത് ഏറ്റവും വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ വരാൻ സാ സാധിക്കുന്ന സൗകര്യത്തോട് കൂടിയിട്ടുള്ള മൂന്നര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ കാണുന്ന വീടും കാര്യങ്ങളും ഉള്ളത്. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ വാടക കൊടുക്കാതെ ലീസ് എമൗണ്ട് കൊടുത്തുകൊണ്ട് താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ഈ വീടിന് ഒരു ഹാള്, അത്യാവശ്യം തിരക്കേടില്ലാത്ത വലുപ്പത്തിലുള്ള ഒരു ഹാളുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ഒരു തിരക്കേടില്ലാത്ത വലുപ്പത്തിൽ തന്നെ ഒരു ഡൈനിങ് ഉണ്ട്. അതുപോലെ കിച്ചൺ കൂടാതെ വേണമെങ്കിൽ ഒരു ബെഡ്റൂമാക്കി എടുക്കുവാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതൊരു സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ ആക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂം പോലത്തെ സംഭവവുമുണ്ട്. ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഈ മൂന്നാമത് ഞാൻ പറഞ്ഞ വേണമെങ്കിൽ ഒരു ബെഡ്റൂമാക്കി എടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആ സ്റ്റോർ റൂം അല്ലെങ്കിൽ ബെഡ്റൂം അതിൽ കൂടെയാണ് ബാത്റൂമിലേക്ക് പ്രവേശിക്കാനുള്ള എൻട്രൻസ് ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും കോർപ്പറേഷൻ്റെ വാട്ടർ സർവീസ് ഉള്ള കാരണത്താൽ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിൽ കോർപ്പറേഷൻ്റെ വാട്ടറാണ് ഇവർ വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നത്. തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നെടുപുഴ പ്രദേശത്താണ് അഞ്ച് ലക്ഷം രൂപ ലീസ് എമൗണ്ട് ചോദിക്കുന്ന ഈ വീട് ഉള്ളത്. ഈ വീടും കാര്യങ്ങളൊക്കെ പൂർണ്ണമായും കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു വീട് എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരാഴ്ച മുൻപ് ചൊവ്വൂർ ഭാഗത്ത് സെയിലിനുള്ള ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ വീട് വീടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ വീട് വേണമെങ്കിൽ ഏകദേശം ഏഴ് ലക്ഷം രൂപയ്ക്ക് ലീസിന് കൊടുത്തുകൊള്ളുവാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. ആ വീടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അത് ഇനിയും അങ്ങനെ ചെയ് കാണുവാൻ അറിയാത്തവർക്ക് വേണ്ടി നമ്മളുടെ ചാനൽ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപും അതുപോലെ തന്നെ അവസാനിക്കുമ്പോഴും നമ്മുടെ കോൺടാക്റ്റ് നമ്പറും വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ആ വീടിൻ്റെ വീഡിയോ നമ്മൾ സെൻഡാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ലീസിനുള്ള വീടുകളായാലും റെൻറ്റ് വീടുകളായാലും വീട്ടിലിരുന്ന് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ചൊവ്വൂർ ഭാഗത്ത് ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ആ മൂന്ന് ബെഡ്റൂമിൻ്റെ അധികം പഴക്കമില്ലാത്ത ഒരു വീട് ഉള്ളത്. ഏകദേശം എട്ടര സെൻറ്റ് സ്ഥലത്തിലാണ് ആ വീട് ഉള്ളത്. ഏഴ് ലക്ഷം രൂപയാണ് ആ വീടിന് ചോദിക്കുന്ന ലീസ് എമൗണ്ട്. നല്ല വീടാണ്. അതുകൂടാതെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ പത്ത് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപ, മനക്കൊടി ഭാഗത്ത് ഏഴ് ലക്ഷം രൂപ, പല ഭാഗങ്ങളിലായിട്ട് നിരവധി ലീസ് വീടുകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ ലീസ് ആളുകളെടുത്ത് താമസമാക്കിയിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ ലീസ് വീടുകൾ താമസമാക്കേണ്ടതുണ്ട്. ആവശ്യമായവർക്ക് ഞാൻ മുൻപേ പറഞ്ഞ പോലെ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ലിങ്കുകളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.